Sherly Classes Hindi യിലേക്ക് സ്വാഗതം. മക്കളെ, പത്താം ക്ലാസ്സിലെ പരീലടുക്കി എന്ന പാഠഭാഗത്തിലെ ഡയറിയും ക്യാരക്ടർ സ്കെച്ചും നമ്മൾ പഠിച്ചു. ഇന്ന് നമുക്ക് പട്കഥ, വാർത്താലാപ, side questions നോക്കാം. പട്കഥയുടെ ഫോർമാറ്റ് അറിയാം. നറേഷൻ എഴുതിയിട്ട് വേണം കോൺവെർസേഷൻ എഴുതാൻ കേട്ടോ. ക്വസ്റ്റ്യൻ വായിക്കാം. ഉൻമേ കുച്ച് ഐസ ഥാ ജോ മുച്ചേ ജാന പഹച്ചാന ലഗ. പെൺകുട്ടിയെ എനിക്ക് എവിടെയോ പരിചയമുള്ളതുപോലെ തോന്നി. ഉസ്നെ കഹാ കി ഉസ്കാ നാം റോമ ഹേ. അവൾ പറഞ്ഞു അവളുടെ പേര് റോമ എന്നാണ്. ഉസ്നെ അതീത് അവരെ യുദ്ധ കെ ദൗറാൻ അപ്നെ ജീവൻ കെ ബാരെ മേ ബതായ. അവൾ കഴിഞ്ഞു പോയതും യുദ്ധസമയത്തെ അവരുടെ ജീവിതത്തെപ്പറ്റിയും ബതായ പറഞ്ഞു. ഇസേ പ്രസംഗ കെ ആധാർ പർ പട്കഥ ലിഖേ. ആ സന്ദർഭത്തെ അടിസ്ഥാനമാക്കി പട്കഥ എഴുതുക. ക്വസ്റ്റ്യൻ അതാണ്. ആൻസർ നോക്കിയേ. പട്കഥ എന്നെഴുതിയിട്ട് താഴേക്ക് സീൻ വൺ സ്ഥാനെ ഷഹർ കെ പ്രസിഡൻസി ഹാൾ എന്ന് ഞാൻ കൊടുത്തു കേട്ടോ. അടുത്ത നോക്കിയ സമയം ശ്യാം കെ ശ്യാം വൈകുന്നേരം ഏ ശ്യാം കോ ചഹ് ബജെ വൈകിട്ട് ചഹ് എന്ന് വെച്ചാൽ ആറു മണിക്ക്. പാത്ര കഥാപാത്രങ്ങൾ ഹർമൻ, ആയു, ആയു എന്ന് വെച്ചാൽ പ്രായം ട്വൻറ്റി ഫൈവ് ഇരുപത്തിയഞ്ചാണ്. സൂട്ട് പഹന ഹുവാദ സൂട്ടാണ് ധരിച്ചിരിക്കുന്നത്. അടുത്ത റോമ ആയു എത്രയാണ്? ട്വൻറ്റി ഫോർ അല്ലേ, ഇരുപത്തിനാലാണ്. അടുത്ത പതലൂൻ, പതലൂൻ എന്ന് വെച്ചാൽ പാൻറ്റും കമീസെ, കമീസ് എന്ന് വെച്ചാൽ എന്തുവാ, ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ദൃശ്യമാണ്. ദൃശ്യം എന്ന് വെച്ചാൽ കാഴ്ച. പ്രസിഡൻസി ഹാൾ മേം കൈ ലോകെ ദേഖ്തേ ഹയം. പ്രസിഡൻസി ഹാളിലെ കുറേ ജനങ്ങളെ കാണാൻ കഴിഞ്ഞു. ഉന്മേം അവരിലെ ഉന്മേ സേ ഏക് ലടുക്കി ഹർമൻ കോ ജാനി പഹച്ചാനെ സി ലഗി. അവരിൽ ഒരു പെൺകുട്ടിയെ ഹർമന് ജാനി പഹച്ചാനി എവിടെയോ കണ്ടതുപോലെ തോന്നി, അതായത് തിരിച്ചറിയുന്നത് പോലെ തോന്നി. വഹ ഉസ്കെ പാസ് ആതാ ഹേ. അവൻ അവളുടെ അരികിലേക്ക് ചെന്നു. നോക്കി ഹർമൻ മുച്ചേ ആപ്കോ ജാന പഹചാന സാ ലഗ്താ ഹേ. എനിക്ക് താങ്കളെ തിരിച്ചറിയുന്നത് പോലെ തോന്നുന്നു. അത് കേട്ട് റോമ പറയാണ് മേരാ നാം റോമ ഹേ, എൻ്റെ പേര് റോമ എന്നാണ്. ആപ്പിനെ മുച്ചെ ഭീ കഹീൻ ദേഖാ ഥാ. താങ്കളെ ഞാനും എവിടെയോ കണ്ടതുപോലെ. ഹർമൻ ജർമ്മനി മേ ജർമ്മനിയിൽ ആണോ എന്ന്. നോക്കിയേ റോമ മേം വഹാം ഖേത്ത് മേ കാം കർത്തി ധേ. അവിടെ ഞാൻ വയലിൽ ജോലി ചെയ്യുക ആയിരുന്നു. ഹർമൻ മേം വഹാം ഏക്ക് ശിവർ മേ ഖൈദി ഥാ. അവിടെ ഒരു ഖൈദ് ജയിലിലെ ജയിലിലായിരുന്നു ഞാൻ. ഒരു ശിവർ എന്ന് വെച്ചാൽ ജയിൽ, അവിടെയായിരുന്നു ഞാൻ. റോമ മേം ഉസേ ക്യാമ്പ് മേം ഏക് ലടുക്കെ കെ ലിയെ റോസാന സേബ് ലേക്കർ ജാതി ഥി. ഞാൻ ആ ക്യാമ്പിലെ ഒരാൺകുട്ടിക്ക് വേണ്ടി റോസാന ഡെയിലി ഒരു സേബെന്ന് വെച്ചാൽ ആപ്പിൾ ലേക്കർ കൊണ്ടു ചെന്ന് കൊടുക്കുമായിരുന്നു. ഹർമൻ വഹ് ലടുക്ക മേ he home. ആ ആൺകുട്ടി ഞാനാണ്.
റോമ ക്യാ എന്തേ മുझे വിശ്വാസ് നഹി ഹോ രഹാ ഹെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഹർമൻ ക്യാ ഉസേ ലടുക്കെ കെ ആഖിരി ശബ്ദ ഥേ, എന്തേ ആ ആൺകുട്ടിയുടെ അവസാനത്തെ ശബ്ദം ഇതല്ലേ? തും മേരി പരി ലടുക്കി ഹോ, നീ എൻ്റെ മാലാഖയായ പെൺകുട്ടിയാണ് എന്ന്. റോമ ഹാം അതെ, മുझे അച്ചി തരഹ യാദ് ആത്തി ഹെ, എനിക്ക് നല്ല രീതിയിൽ യാദ്, യാദെന്ന് വെച്ചാൽ ഓർമ്മയുണ്ട്. ആ കുട്ടി അങ്ങനെയാണ് പറഞ്ഞത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഹർമൻ അറെ റോമ ആപസെ ദേഖ്നെ കെ ബാദ് അപ്പനെ ജീവൻ കെ ബാരെ മേം ബതായ. ഹർമനും റോമയും ആപ്പസ് എന്ന് വെച്ചാൽ പരസ്പരം കണ്ടുമുട്ടിയതിന് ശേഷം അവരുടെ ജീവിതത്തെപ്പറ്റി ബതായ പറയുന്നു. ദോനോ കെ ബീച്ച് വാർത്താലാപ് ലിഖേ, രണ്ടുപേരുടെയും മധ്യത്തിലുള്ള വാർത്താലാപ് എഴുതുക എന്ന്. ആ വാർത്താലാപ് എഴുതുമ്പോൾ നമ്മൾ നോക്കിയ പട്കഥ എഴുതിയിരുന്നു, അതിലെ കോൺവെർസേഷൻ ഭാഗം കണ്ടില്ലേ? ആ വാർത്താല ആ കോൺവെർസേഷൻ ആദ്യമായിട്ട് എഴുതുക ഇതിന് കേട്ടോ. ആ ഭാഗം എഴുതുക വാർത്താലാപിന് എഴുതിയിട്ട് ആ ഹർമൻ റോമ അതിങ്ങോട്ട് എഴുതിയതിന് ശേഷം ബാക്കിയായിട്ട് ഇത്ര കൂടി ആഡ് ചെയ്യാം. നോക്കിയേ, ഹർമൻ അബ യഹാം യഹാം ക്യാ കർത്തി ഹേ, അബ എന്ന് വെച്ചാൽ ഇപ്പോൾ, യഹാം ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന്. റോമ പറഞ്ഞു മേ നേഴ്സ് ഹും, ഞാനൊരു എന്താണ് നേഴ്സാണ്. ഹർമൻ ഉൻ ദിനോം ആപ് കഹാം കാം കർത്തി തി, ആ ദിനങ്ങളിൽ നിങ്ങൾ എവിടെയായിരുന്നു ജോലി ചെയ്തത് എന്ന്. റോമ പറഞ്ഞു മേം അപ്പനി പരിവാർ കെ സാത്ത് ജർമ്മനി കെ ഏക് ചോട്ടി സി ഗാവ് മേം കാം കർത്തി തി. ഞാൻ എൻ്റെ പരിവാർ എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം, കുടുംബത്തോടൊപ്പം ജർമ്മനിയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ജോലി ചെയ്തത്. ഹർമൻ മാം കഹ്തി ഥി കി ഏക് പരി ആകർ തുമേ ബച്ചായേഗി അബ സച്ച് ഥാ. എന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, ഒരു പരി മാലാഖയായ പെൺകുട്ടിയല്ലെ മാലാഖ വന്ന് നിന്നെ രക്ഷിക്കും എന്ന് എൻ്റെ അമ്മ പറഞ്ഞിരുന്നു. അബ ഇപ്പോൾ അത് സത്യമായി എന്ന്. റോമാ ടീക്ക് ഹേ ശരിയെന്ന് ആ കുട്ടിയും പറഞ്ഞു. ഇത് എഴുതുമ്പോൾ ഇത് ചോദിക്കുമ്പോഴേ ആദ്യം ആ മുകളിലത്തെ പട്കഥയുടെ കോൺവെർസേഷൻ എഴുതണം കേട്ടോ ആദ്യം, അതിന് ബാക്കിയായിട്ട് വേണം ഇത് എഴുതാൻ. ഓക്കെ, അടുത്ത നോക്കിയേ സൈഡ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം എഴുതിയിട്ടില്ല, ചോദിക്കാൻ കൊള്ളാമെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ. ക്വസ്റ്റ്യൻ വായിക്കാം. अब समय आ गया है कि तुम्हारे एक ആദ്മി ബനാനെ കാ ബനാനെ കാ, അത് ഇൻവെർട്ട് കോമയ്ക്കകത്ത് ഇട്ടേക്കണം കേട്ടോ. മാംനെ മാംനെ ഐസെ ക്യോം കഹാ ഹോഗ, അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്, അതായിരിക്കും ക്വസ്റ്റ്യൻ. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ എന്താണെന്ന് വായിക്കാവുന്നവിടെ. അബ സമയ ആ ഗയാ ഹേ, അതായത് ഇപ്പോൾ സമയമായിരിക്കുന്നു അല്ലേ, ഒരു പുരുഷനായി മാറാൻ നിനക്ക് സമയം കൈവന്നിരിക്കുന്നു എന്നാര് പറഞ്ഞു? അമ്മ. മാംനെ ഐസെ ക്യോം കഹാ ഗയാ ഹോഗ, മാം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? സ്റ്റോറി ഓർമ്മയുണ്ടാവില്ല അല്ലേ? നിനക്കെന്താണ് ഒരു പുരുഷനായി മാറാനുള്ള സമയം കൈവന്നിരിക്കുന്നു എന്നമ്മ പറയാനുള്ള കാരണം എന്തെന്ന്? ആൻസർ ഹർമൻ ഗ്യാറ് സൽക്കാ ലഡ്കാ ഥാ. ഹർമൻ ഗ്യാറ് എന്ന് വെച്ചാൽ പതിനൊന്ന് വയസ്സുള്ള ആൺകുട്ടി ആയിരുന്നു.
ഓക്കെ, വഹ ഹമേശ എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും, മാം കെ സാത്ത് രഹ്താ, എപ്പോഴും അമ്മയുടെ കൂടെയായിരുന്നു അവൻ. ഉസ്കോ മാം സേ മദത് ലേനി ഥി, അവനെ അമ്മയിൽ നിന്ന് സഹായം കിട്ടിക്കൊണ്ടിരുന്നു, അല്ലെ സഹായം കിട്ടി. മദത് എന്ന് വെച്ചാൽ സഹായം കിട്ടിക്കൊണ്ടിരുന്ന കൊച്ചുകുട്ടിയായിരുന്നു അവനെ. ഇപ്പോൾ അവനെ മാറി വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള അവസരമായി, അതുകൊണ്ടൊരു പുരുഷനായി മാറാനുള്ള സമയം കൈവന്നിരിക്കുന്നു എന്നാണ് അമ്മ പറഞ്ഞു കൊടുത്തത്. നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ. അബ യഹി ഗർ ഹേ ഖൈദി ശിവിർ കോ യഹാം ഗർ ക്യോം കഹാ ഗയാ ഹേ. ഇനി ഇതാണ് അല്ലേ. നോക്കിയേ, അബ യഹി ഗർഹ എന്ന് വെച്ചാൽ ഇനി ഇതാണ് വീട്. സഫി ആറിസെ നോക്കിയേ, ഖൈദി ശിബിർ എന്ന് വെച്ചാൽ ജയിലിനെ, ജയിലിനെ കോ യഹാം ഗർ ക്യോം, ആ ജയിലിനെ ഇവിടെ ഗർ വീട് എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നാണ് ക്വസ്റ്റ്യൻ. അത് ആ സ്റ്റോറി ഒന്ന് ഓർത്ത് നോക്കിയേ. നമ്മുടെ ഹർമൻ പറഞ്ഞു വീട്ടിൽ പോകണമെന്നില്ലേ. ആ ജ്യേഷ്ഠ പറയാണ് ഇനി ഇതാണ് വീട് അല്ലേ, ഈ ഖൈദി ശിബിറാണ്, അതായത് ഈ ജയിലാണ് നമ്മുടെ വീട് എന്ന് എന്തുകൊണ്ടാണ് ആ കുട്ടി പറഞ്ഞത് എന്നാണ് ചോദ്യം. ആൻസർ നോക്കിയേ, യുദ്ധ ചൽ രഹാ ഥാ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സഭി ലോഗോം കോ ഖൈദി ശിവിർ മേം ലായാ ഗയാ ലായാ ഗയാ ഹേ, എല്ലാ ആൾക്കാരെയും എവിടേക്കാ ജയിലിലേക്ക് കൊണ്ടുവന്നു. ഇസ്സേ സബ്കോ യഹി ഉൻകാ ഗർ ഹേ, ഇസ്സേ ഇതുകൊണ്ട് സബ്കോ എല്ലാവർക്കും ഇത് തന്നെയായിരുന്നു വീട്. ജനങ്ങളെ അവിടേക്ക് കൊണ്ടുവന്നു, അതുകൊണ്ട് അവിടെ എത്തിച്ചേരുന്ന എല്ലാവരുടെയും വീട് അത് തന്നെ ആയിരിക്കും. അതാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത നോക്കിയേ, ഏക്ക് ഗലത്ത് കദം കാ മതലബ് താ മൗത്തെ. ഗലത്ത് എന്ന് വെച്ചാൽ തെറ്റ്, ഒരു തെറ്റായ കദം എന്ന് വെച്ചാൽ ചുവട്, ഒരു തെറ്റായ ചുവടുവെപ്പ് അല്ലേ. അതെന്താണ് അവസാനം എന്തിലേക്ക് അവസാനിക്കുകയുള്ളൂ? മൗത്ത് എന്ന് വെച്ചാൽ മരണം. മേരി മൗത്തെ ആറെ ഉസ്കി മൗത്തെ, എൻ്റെ മരണം അവളുടെയും. യഹ് ഗലത്ത് കദം ക്യോം കഹാ ഗയാ ഹേ, ഇവിടെ തെറ്റായ ചുവടുവെപ്പ് എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത്? എന്നിട്ട് നോക്കിയേ, ഒരു തെറ്റായ ചുവടുവെപ്പ് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ മതലബ് എന്ന് വെച്ചാൽ അതിൻ്റെ ആശയം മരണം എന്നാണ്. അതാരുടെയൊക്കെയാണ്? അവൻ്റെയും അവൻ്റെ മരണം അവളുടെയും മരണം, അതായത് ഹർമൻ്റെ മരണം അതിനോടൊപ്പം തന്നെ റോമയുടെയും. ഇവിടെ തെറ്റായ ചുവടുവെപ്പ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ നോക്കിയേ, യുദ്ധചൽ രഹാ രഹാധ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കിസി കോ ബാഹർ ജാനയ്ക്ക് അനുമതി നഹി ഹേ, ആർക്കും വെളിയിലേക്ക്, ബാഹർ എന്ന് വെച്ചാൽ പുറത്തേക്ക്, വെളിയിലേക്ക് പോകാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. കോയി ദേഖ് ജായ് തോ സജ സസ എന്ന് വെച്ചാൽ സസ ജാഡികുത്ത സസ മിലേഗി, സസ ശിക്ഷ എന്നാണ്. കോയി ദേഖ് ജായ് തോ ആരെങ്കിലും കണ്ടാൽ എന്ത് ചെയ്യും? സസ ശിക്ഷ മിലേഗി കിട്ടും. യഹാം ഇവിടെ ഹർമൻ ജോസെ ലഡ്കി സേ മിൽത്താ ഹേ, ഇവിടെ ഹർമൻ എല്ലാ ദിവസങ്ങളിലും ആരെ കാണുമായിരുന്നു? ലഡ്കിയെ കാണുകയും ചെയ്യുമായിരുന്നു. അവനെ പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്തു? മൗത്ത് മരണം ഉറപ്പ് തന്നെ ആണ്. അതാണ് അവിടെ അർത്ഥമാക്കിയത് കേട്ടോ. അങ്ങനെ ആ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ വായിച്ച് പഠിക്കുക. പട്കഥയും പിന്നെ ഇതാ വാർത്താലാപം നോക്കണം കേട്ടോ. പാഠം നല്ലതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. ഓക്കെ, ശരി.